സ്നേഹം നൈസർഗികമായി നിരുപാധികമാണ് അഥവാ അൺകണ്ടീഷണൽ ആണ്. അതെല്ലാറ്റിനെയും സമമായി സംവഹിക്കുന്നു, സംഭരിക്കുന്നു. പാരസ്പരീകതയുടെ പ്രേരണയാണ്, നിലനിൽപ്പിൻ്റെ പ്രേരകമാണ് സ്നേഹം എന്ന് പറയാം. ഇഷ്ടം എന്നത് അൺറിയൽ ആണെങ്കിൽ സ്നേഹം എന്നത് റിയലാണ്. ഭയത്തിന് വിപരീതമാണത്. അതുകൊണ്ട് തന്നെ ഭയം അൺറിയൽ ആണെങ്കിൽ സ്നേഹം റിയലാണ് എന്ന് പറയാൻ കഴിയും. ഭയത്തിന്റെ അഭാവത്തെയാണ് സ്നേഹമെന്ന് പറയുന്നത്. ഈ ഭയമുള്ളത് കൊണ്ടാണ് നാം പ്രതീക്ഷ, ലാഭം, സുരക്ഷ, സംതൃപ്തി എന്നിവയെ ആശ്രയിക്കുന്നത്. ഉപാധികളുടെ അഭാവം കൊണ്ട് ഇഷ്ടം, അനിഷ്ടം, വെറുപ്പ്, വൈരാഗ്യം എന്നിങ്ങനെ രൂപം മാറി കൂടുതൽ ഹിംസാത്മകതയെ കൈവരിക്കുന്നു. ഉപാധികളില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇഷ്ടത്തെ അയഥാർത്ഥം എന്ന് പറയുന്നത്. നാം നമ്മെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ചുറ്റുപാടിനെയും പരിഗണിക്കണം. അവയോടൊക്കെ ആദരവും സൗമ്യതയും വിനയവും ക്ഷമയും കാണിക്കണം. പ്രകൃതിയുമായി ആഴമേറിയൊരു താതാത്മ്യം സാധിക്കണം. പൂർണമായ നിശബ്ദതയിൽ നിന്നു മാത്രമേ പ്രകൃതിയുടെ അളവറ്റ ആഴവും വ്യാപ്തിയും നമുക്ക് അനുഭവമാകൂ. ചിന്ത, അറിവ്, അനുഭവങ്ങൾ, ഓർമ്മകൾ എന്നിവയിൽ നിന്ന് പൂർണമായി അകലുമ്പോൾ മനസ്സ് നിശബ്ദമാകുന്നു. അത്തരമൊരു നിശബ്ദതയിൽ ഒരാൾ ചുറ്റുമുള്ള ജീവിതത്തെ, പ്രകൃതിയെ, സഹജീവികളെ അറിയുമ്പോൾ ജീവിതത്തിൻ്റെ അഥവാ പ്രപഞ്ചത്തിൻ്റെ മഹാഭാഷ അയാളുടെ ഹൃദയത്തിന് അറിയാനാകുന്നു. സ്നേഹം അറിവും അനുഭൂതിയുമാകുന്നത് ഇങ്ങനെയൊക്കെയാണ്.